ഇന്ന് ജോലിക്ക് ഇറങ്ങണേക്കാൾ മുന്നേ ഭൂരിയും ബാജിക്കറിയും ചായയും കൂടിയും കഴിച്ചു കേട്ടോ. ഇന്ന് ഞങ്ങൾ 7:30-ക്കാട്ടോ ജോലിക്ക് ഇറങ്ങിയത്. 2:30-ക്ക് ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയിൽ ഒരു മീറ്റിങ്ങും യൂണിഫോം വിതരണമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞത് ജോലിക്കും കഴിഞ്ഞ് ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ എത്തിയിട്ടാ. അപ്പോൾ ചെയർമാനും ഹെൽത്ത് ചെയർമാനൊക്കെ വന്ന് മീറ്റിങ്ങും. ഇതാണ് ഞങ്ങളുടെ HS ആണ് കേട്ടോ. 2:30-ക്കാട്ടാ മീറ്റിംഗ് തുടങ്ങിയത്. അപ്പോൾ അത് ഹെൽത്ത് ചെയർമാനാട്ടത് പിന്നെ ഇത് ചെയർമാൻ, ഈ സാറാണ് ഞങ്ങൾക്ക് ഇത് തരണത് യൂണിഫോം. അതിൻ്റെ ഇടയ്ക്ക് ചായയും പഴംപൊരിയും കിട്ടി. ഞങ്ങൾ ചായയും പഴംപൊരിയും കഴിച്ചു കേട്ടോ. പിന്നെ എല്ലാവരും ഓരോ സെക്ഷനായിട്ട് നിന്ന് 2 പേർക്കാണ് വീതമാണ് യൂണിഫോം കൊടുക്കുന്നത് ഉദ്ഘാടനം ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഡെയിലി വേജസുകാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ യൂണിഫോം. അപ്പം അവർക്ക് ആദ്യം കൊടുത്തു യൂണിഫോം. അത് കഴിഞ്ഞ് ഹരിതകർമ്മ സേനക്കാരെ വിളിച്ചു, അതിൽ 2 പേർക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് ആശാ വർക്കറുകാരെ വിളിച്ച് അതിൽ 2 പേർക്ക് കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി നിന്ന് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ചെയർമാൻ യൂണിഫോം വിതരണം ചെയ്തത്. ഞങ്ങളുടെ കഴിഞ്ഞ് തന്നു കഴിഞ്ഞിട്ട് ആശാ വർക്കർമാർക്ക് എല്ലാവർക്കും കൊടുത്തു കേട്ടോ യൂണിഫോം. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ 4 മണിയായി. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ചിക്കു ഒരു മരത്തിൻ്റെ കഷ്ണം കൊണ്ട് കളിക്കുന്നതാട്ടാ. അങ്ങനെ ആ കളി കണ്ട് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.